കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ആന എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനമുണ്ടായതായി റിപ്പോർട്ട്. ADM-ഉം വനംവകുപ്പും ചേർന്ന് നടത്തിയ യോഗത്തിന് ശേഷം വനം മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി.
കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെയാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ പീതാംബരൻ, ഗോകുൽ എന്നീ ആനകൾ ഇടഞ്ഞത്. സോഷ്യൽ ഫോറസ്ട്രി കൺസർവേറ്ററുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ആന എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനം ഉണ്ടായതായി കണ്ടെത്തി. ആനയും ആളുകളും തമ്മിലുള്ള അന്തരം പാലിക്കാതെയാണ് പരിപാടി നടത്തിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
വനം വന്യജീവി വകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ട പ്രകാരം CCFന്റെയും ജില്ലാ കളക്ടറുടെയും റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി അറിയിക്കും. ഞങ്ങൾ കണ്ടെത്തലൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആന എഴുന്നള്ളിപ്പിൽ വയലേഷൻ ഉണ്ടായിട്ടുണ്ട്. മന്ത്രി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. മന്ത്രി പരിശോധിച്ചിട്ട് ആ കാര്യങ്ങൾ പറയും.
നമ്മളിപ്പോൾ രണ്ട് റൂൾ വയലേഷൻ പറഞ്ഞിട്ടുണ്ട് സാറിന്. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നമ്മൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സാറ് തന്നെ അത് നിങ്ങളോട് പറയും ആ വയലേഷൻസ്. നമ്മൾ അവരുടെ പെർമിഷൻ റദ്ദ് ചെയ്യാനുള്ള, എഴുന്നള്ളിപ്പിനുള്ള പെർമിഷൻ റദ്ദ് ചെയ്യാനുള്ള ശുപാർശയാണ് നമ്മളൊന്ന് കൊടുത്തിരിക്കുന്നത്. ആ അമ്പലത്തിനുള്ള എഴുന്നള്ളിപ്പിനുള്ള റദ്ദ് ചെയ്യാനുള്ള ശുപാർശയാണ് കൊടുത്തിരിക്കുന്നത്. എനിവേസ് വയലേഷൻസ് have happen. നമ്മൾ അതിനുള്ള റെക്കമെൻഡേഷനും കൊടുത്തിട്ടുണ്ട്.
എന്നാൽ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഉത്സവം നടത്തിയതെന്നാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ പ്രതികരണം. അപകടത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. അപകടത്തിൽ പരിക്കേറ്റ 12 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. Kerala Vision News, Kozhikode.